പാടിയോട്ടുചാൽ പെരിങ്ങോത്തെ അക്രമങ്ങളിൽ യുവജന കമ്മീഷൻ ചെയർമാന്റെ പങ്ക് അന്വേഷിക്കണമെന്ന ബി ജെ പി പ്രസ്താവന പുകമറ സൃഷ്ടിക്കാനെന്ന് C P I M Peringome area committee പറഞ്ഞു. ആലക്കാട് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്ന് കൈവിരൽ അറ്റുപോയതും അമ്മയുടെ കാല് തകർന്ന് മാസങ്ങളോളം ചികിത്സിച്ചതും സംഘർഷമുണ്ടാക്കാൻ സ്വന്തം വാഹനങ്ങൾ അഗ്നിക്കിരയാക്കിയ സംഭവവും എല്ലാം ബി ജെ പിയുടെ വികൃതമുഖം വെളിപ്പെടുത്തിയ സംഭവങ്ങളാണ്. C P I M Peringome area committee ഓഫീസായി പ്രവർത്തിച്ചിരുന്ന കെ പി കൃഷ്ണൻ സ്മാരക മന്ദിരത്തിനു നേരെ സ്ഫോടനം നടത്തി സംഘർഷത്തിലേക്ക് തള്ളിവിടാൻ ബി ജെ പി ശ്രമിച്ചതുമെല്ലാം പൊതുജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ചില ഒറ്റുകാരെ ഒപ്പം ചേർത്ത് ബി ജെ പി നടത്തുന്ന വ്യാജ പ്രചരണം ചാവേർ ആക്രമണങ്ങൾ നടത്താനും പുതിയ സംഘർഷങ്ങൾക്ക് കോപ്പുകൂട്ടാനും വേണ്ടിയുള്ളതാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയണമെന്ന് C P I M Peringome area secretary P Sasidharan പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. Phone zero four nine eight five two four zero six five zero.